പെരുന്നാൾ സന്തോഷത്തിന് നിറം പകരാൻ ഈദ് കിസ്വയുമായി ബിസ്ഡം സ്റ്റുഡന്റ്സ് കൂട്ടായ്മ പുതുവസ്ത്രങ്ങളിലൂടെ നിർദ്ധനരായവരുടെ വീടുകളിലും പെരുന്നാൾ പുഞ്ചിരി എത്തിക്കുകയാണ് ഇവർ ട്രെൻഡിംഗ് വസ്ത്രങ്ങൾ അണിഞ്ഞ് പെരുന്നാൾ ആക്കുന്നവരെ നോക്കി നിർവൃതി അടയുന്ന മറുവിഭാഗം കൂടിയുണ്ട് നമ്മുടെ സമൂഹത്തിൽ തേങ്ങലുകൾ ആരുമറിയാതെ ഉള്ളിലൊതുക്കി സന്തോഷത്തിന്റെ മേലാപ്പ് എടുത്തണിയുന്ന ചിലർ അഭിമാനത്തിൽ ക്ഷതമേൽക്കാതെ സ്വന്തം ഇഷ്ടത്തിന് വസ്ത്രങ്ങൾ തെരഞ്ഞെടുക്കാനുള്ള അവസരമാണ് വിസ്റ്റം സ്ട്രെൻസ് ഒരുക്കുന്നത് പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് രൂപയുടെ കൂപ്പൺ നൽകും സംസ്ഥാനത്തുള്ള നീളമുള്ള തെരഞ്ഞെടുത്ത ഇരുന്നൂറോളം തുണിക്കളകളിൽ നിന്നും പുത്തനൊടുപ്പ് തെരഞ്ഞെടുക്കാം എല്ലാ കുട്ടികളും സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ വസ്ത്രമെടുക്കാൻ സാധിക്കാത്ത കുട്ടികൾ എന്ന് പറയുന്നത് എന്നും നമ്പരമായിട്ടുള്ളതാണ് അപ്പൊ അവിടെയാണ് പതിമൂന്ന് വർഷത്തോളമായി വിസ്ഡം സ്റ്റുഡൻസ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഈദ് ദി കിസ്വ എന്ന പേരിലുള്ള ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ ചെയ്യുന്നത് ഏകദേശം ഈ പന്ത്രണ്ട് വർഷത്തോളം പതിനാറ് വയസ്സിന് താഴെയുള്ള ലക്ഷക്കണക്കിന് കുട്ടികളിലേക്ക് ഈദ് കുടവ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പതിമൂന്ന് വർഷമായി വിസ്ഡം ഇത്തരം പ്രവർത്തനം ആരംഭിച്ചിട്ട് കൊടുക്കുന്നവരും വാങ്ങുന്നവരും ക്യാമറ ഫോക്കസിൽ പതിയിൽ നിറപ്പ് വരുത്താനും കഴിയുന്നുണ്ട് നിറപ്പുകിട്ടാർന്ന പെരുന്നാൾ പുഞ്ചിരി എല്ലാ വീടുകളും എത്തിക്കുകയാണ് ലക്ഷ്യം റിപ്പോർട്ടർ കോഴിക്കോട്